അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ IBRAHIM VENGAD. ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദ് ഉസ്താദ് യാത്രയായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉസ്താദിൻ്റെ മരണശേഷം വീഡിയോ ഇട്ടിരുന്നു. വീഡിയോയിൽ വന്ന ഒരു കമൻറ്റ് നസ്രിയ ചാലിയം എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ, എൻ്റെ മോൻ്റെ ഉസ്താദാണ്. ഉസ്താദിൻ്റെ വീട്ടിൽ പോയപ്പോൾ അള്ളാഹ്, മൂന്ന് ചെറിയ മക്കൾ, അള്ളാഹ് കുടുംബത്തിന് ക്ഷമ നൽകണേ, ആമീൻ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഒരു സഹോദരിയുടെ കമൻറ്റാണ്. ഇത് കണ്ടപ്പോഴാണ് അറിയുന്നത് ഉസ്താദിന് ചെറിയ മക്കളാണെന്നുള്ള വിവരം. എന്നാലും വലിയ വേദന തോന്നിയിട്ടുണ്ട്. മിനിഞ്ഞാന്ന് ഞാൻ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഫോണിങ്ങനെ നോക്കിയപ്പോൾ കണ്ടതിലൊരു മുഖമായിരുന്നു ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദിൻ്റെ. ഉസ്താദിൻ്റെ ആ കാണുന്ന മുഖം എപ്പോഴും ഒരേപോലെയാ, വെള്ള വസ്ത്രധാരിയായിട്ട് ആ തലയിക്കെട്ട് തലമ അതേപോലെ ഉണ്ടാകും. ചുവപ്പ് കലർന്ന വെള്ള നിറം, മുത്തുനബിയുടെ നിറം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ, അതുപോലുള്ള ഒരു കളറിലുള്ള ഒരു ഉസ്താദ്. എത്ര മനോഹരം നോക്കി നിങ്ങൾ. ആഫിലാണത്രേ. ഓ, ഇത്ര വലിയ ഭാഗ്യം മറ്റെന്തുണ്ട്. ഇന്നലെ അവിടെ നിന്നുള്ള കുറെ വീഡിയോകളൊക്കെ കാണാനിടെ എത്ര ആളുകളാണ് ആ ജനാസ കാണാൻ എത്തിയിരിക്കുന്നത്. ഓ, വെറും നാൽപ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായം, എൻ്റെ പ്രായം കൂടി ആയിട്ടില്ല. ഞാൻ ആദ്യം കരുതിയിരുന്ന ഉസ്താദിന് എന്നേക്കാൾ പ്രായം ഉണ്ടാകുമെന്ന്, പക്ഷെ എൻ്റെ പ്രായം കൂടി ഉസ്താദിനില്ല എന്നുള്ളതാണ്. എത്രമാത്രം ഇൽമിന്റെ ബഹറായിരുന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ ഉസ്താദ് വളരെ വേദന തോന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നമുക്ക് അടുത്ത ആരൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെയാണ് ഉസ്താദിനെ തോന്നുന്നത്. ഉസ്താദിനെ ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല നേരിട്ട്, പക്ഷെ എങ്കിലും എപ്പോഴും കാണുന്നൊരു മുഖല്ലേ. അപ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആരോ അടുത്തുണ്ടായിരുന്ന ആരോ ആ പോയി എന്ന പോലെ തോന്നുക ആ മരണ വാർത്ത കേട്ടപ്പോൾ. എന്തായാലും ഉസ്താദിന്റെ കബറിടം വെളിച്ചമാക്കി കൊടുക്കട്ടെ. കഴിഞ്ഞ ദിവസം ഈ മരണവാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ഉസ്താദിന്റെ ഒന്നും കൂടെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഉസ്താദിന്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോഴാണ് ഉസ്താദിന്റെ ഈ മരണത്തെക്കുറിച്ച് ഉസ്താദ് പറയുന്ന ആ ഭാഗം കാണാനിടയായത്. അതെടുത്ത് ഒന്നും കൂടി ഞാനിതിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഭയങ്കര വേദന തോന്നിയിട്ടുണ്ട്. എങ്കിലും ഉസ്താദിനൊരു പ്രാർത്ഥനയാവട്ടെ അത് കാരണം എന്നുള്ള നിലക്കാണ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കാണുകയും ഉസ്താദിന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അള്ളാഹു. അപ്പൊ അതിൽ വന്ന ഒരുപാട് കമന്റുകളുണ്ട്. അപ്പൊ എല്ലാവരും രാവിലെ അത്തരത്തിലൊരു വാർത്ത കണ്ടപ്പോൾ എല്ലാവർക്കും വേദന തോന്നിയിട്ടുണ്ട്. ഒരുപാട് പേര്, ഒരു മുസ്ലിം സഹോദരൻ പോലും എഴുതിയത് കമന്റ് ബോക്സിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. ഞാനൊരു ഹിന്ദുവാണ്, ഇദ്ദേഹത്തിന്റെ പ്രസംഗം വളരെ എഴുതിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഉസ്താദിന്റെ പ്രസംഗം അത്തരത്തിൽ മനോഹരമാണ്.
സഹോദരങ്ങളെ, അന്ത്യം നന്നാകാൻ വേണ്ടിയല്ലേ നമ്മുടെ ജീവിതം?
എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് ഉസ്താദ് പറയാറുള്ളത്. ഉസ്താദിന്റെ ഒരുപാട് ക്ലിപ്പുകൾ ഇന്നലെ തന്നെ നമ്മൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും അല്ലേ.
ആഖിബത്ത് നന്നായി പോകാനല്ലേ നമ്മുടെ ജീവിതം? അള്ളാഹു നമ്മോട് ചെയ്തൊരു വസിയ്യത്തല്ലേ?
അത് കേൾക്കുമ്പോൾ എന്താ നമ്മൾ പറയുക, എത്രമാത്രം ഉസ്താദ് അറിവിൻ്റെ ഒരു ബഹറായിരുന്നു എന്നുള്ളതാണ്.
വലാ തമൂതുന്ന ഇല്ലാ അൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിങ്ങളായി.
അങ്ങനെ ഒരുപാട് പേരുടെ ഓർമ്മകളുണ്ട്. എന്തായാലും ഉസ്താദിന്റെ മരണ വാർത്തയെക്കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഇന്ന് പത്രങ്ങളിൽ വരെ അത് വലിയ രീതിയിൽ തന്നെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഹൃദയം കൊണ്ട് സംസാരിച്ച അനുഗ്രഹീത പ്രഭാഷകൻ എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹാഫിദ് മസൂദ് സഖാഫി ഗൂഡല്ലൂരിന് ആയിരങ്ങളുടെ യാത്രാമൊഴി. മസൂദ് സഖാഫി അന്തരിച്ചു. പ്രമുഖ പണ്ഡിതനും ഇസ്ലാമിക പ്രഭാഷകനുമായ ഹാഫിദ് മസൂദ് സഖാഫി ഗൂഡല്ലൂർ നാൽപ്പത്തൊന്ന് അന്തരിച്ചു. ഇന്നലെ പുലർച്ചെ ദേഹാസ്വസ്ഥത്തെ തുടർന്ന് കിഴിശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മതപ്രഭാഷണങ്ങളിൽ ആയിരങ്ങളുടെ ഹൃദയം കീഴടക്കിയ യുവപ്രഭാഷകനായിരുന്നു മസൂദ് സഖാഫി. കേരള, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ പ്രഭാഷണ വേദികളിൽ നിറഞ്ഞു നിന്നു. ഗൂഡല്ലൂർ പെരിയാശോല സ്വദേശി പരേതനായ മൂന്നാം തൊടി അബ്ദുൽ കരീമിന്റെ മകനാണ്. ചെമ്മാട് സി കെ നഗറിലാണ് ദർസ് നടത്തിയിരുന്നത്. ഭാര്യ റമീസ ഗൂഡല്ലൂർ, മക്കൾ അബ്ദുള്ള ഉവൈസ്, അബ്ദുള്ള ലബീബ്, ഫാത്തിമ ദിഷ്ന, സഹോദരങ്ങൾ സൈനുല്ലാബിദ്ദീൻ ഹസനി ഓമശ്ശേരി, ഷിഹാബുദ്ദീൻ ഇർഫാനി തൃശ്ശൂർ, ഖദീജ, സുബൈബ, ഹഫ്സ, ആത്തിക, സൗദ. കിഴിശ്ശേരി പുളിയങ്കോട് മേൽമുറി സുന്നി ജുമാ മസ്ജിദിൽ നടന്ന മയ്യത്ത് നിസ്കാരത്തിന് സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരും വഴിക്കടവ് കൊടുങ്ങൽ ജുമാ മസ്ജിദിൽ സയ്യിദ് അലി അക്ബർ പാടന്തരയും ഹക്കീം സഖാഫിയും നേതൃത്വം നൽകി. വൈകിട്ട് അഞ്ചരയോടെ തോരക്കുന്ന് ഖബർസ്ഥാനിൽ ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ മയ്യത്ത് ഖബറടക്കി. എത്ര വലിയ ഭാഗ്യവാനാണ്, ആയിരങ്ങളുടെ സാന്നിധ്യത്തിലാണ് ഖബറടക്കിയിട്ടുള്ളത്. ആ ഖബറിന്റെ വീഡിയോ ഇന്നലെ ആരോ കാണിച്ചിരുന്നു. അള്ളാഹു അവരുടെ ഖബറിടം വെളിച്ചമാക്കി കൊടുക്കട്ടെ. അവരൊക്കെ ഇഷ്ടപ്പെടുന്നത് കാരണം നമ്മളെയും നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അവരോടൊപ്പം ഒന്നിപ്പിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.